ഹലോ,
അസ്സലാമു
ഇസ്ലാം മാലിക് സലഫി അല്ലേ?
ആ
ചെറിയൊരു സംശയം ചോദിക്കാൻ, തിരക്കിലാണോ?
ആ ഞാൻ പറഞ്ഞോളി.
അതായത് ഈ സമസ്തക്കാര് ചെയ്യുന്ന ഇസ്തിഗാസ ശിർക്കാന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോ ഒരു ഗ്രൂപ്പിൽ വെച്ചിട്ട് ഒരു ചങ്ങായി ചോദിച്ചു, എന്ത് കാരണം കൊണ്ടാണ് അത് ശിർക്കാന്ന് പറയുന്നതെന്ന് ചോദിച്ചേ.
പ്രാർത്ഥന കൊണ്ട് തന്നെ.
പ്രാർത്ഥന എന്ന് പറയുമ്പോ സഹായതേട്ടന്നാണോ?
അത് ഓല് ചെയ്യണത് മരിച്ചവരോടുള്ള സഹായതേട്ടല്ലേ.
അതേ, ഈ സഹായതേട്ടം ശിർക്കാകുന്നത് ഏത് വിശ്വാസത്തിൽ തേടുമ്പോഴാണെന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ, അത് ദുആയാകുമ്പോ ശിർക്കാകുമ്പോ ഏത് വിശ്വാസമായാലും വേണ്ടില്ല.
ആരാധനയാകുമ്പോ ശിർക്കാകുമോ?
അതെ, അവനും എന്ത് വിശ്വസിച്ചാലും വേണ്ടില്ല.
അപ്പൊ പിന്നെ
മക്കത്തെ മുശ്രിക്കുകൾ വിശ്വസിക്കുന്ന പോലെ തന്നെ ഇവര് വിശ്വസിക്കണത്. ഇലാഹാണെന്ന് വിശ്വസിക്കണമെന്നില്ല, അതുകൊണ്ട് പറയാം. ഇലാഹാണെന്ന് വിശ്വസിക്കാതെ തേടിയാൽ ശിർക്കാവില്ല എന്ന് പോലും പറയാം. അങ്ങനെയാണെങ്കിൽ മക്കത്തെ മുശ്രിക്കും ശിർക്കല്ല. പിന്നെ
ഒരു പുസ്തകം ഉദ്ധരിക്കുന്നുണ്ട് സലഫി. അതായത് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്ന പുസ്തകം, അതിൽ പറയുന്നുണ്ട് ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട്, ആരാധനക്ക് അർഹനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് തേടുമ്പോഴാണ് ശിർക്കാകുക എന്ന് പറയുന്നുണ്ട്.
ആ അതാരതാ? അത് ഇവന്റെ അല്ലേ? പിന്നെ ഇവന്റെ കാരൻ മാളിയേക്കലിന്റെ കാരോ?
അല്ല, മർക്കസുദ്ദഅവ പുറത്തുവിട്ട പുസ്തകം എന്നാ പറഞ്ഞിട്ടാ ഇട്ടത്. PM വിട്ടിട്ടുണ്ട്, നമുക്കൊന്നും പറയാൻ കഴിയുന്നില്ല.
അത് നോക്കണം, അതിന്റെ അപ്പുറപ്പുറമൊക്കെ നോക്കണം.
അതുപോലെ തന്നെ അൽമനാറിലും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ടും ദിവ്യത്വമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടും ഓലങ്ങനെ വിശ്വസിക്കുന്നില്ല എന്ന് ഓല് പറയണേ. ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ടല്ല ഞങ്ങൾ മൊയ്തീൻ ശേഖിനോട് തേടുന്നത്.
അല്ല, ദൈവമാണെന്ന് വിശ്വസിക്കുക പറഞ്ഞാൽ ഈ അള്ളാഹുവിന് കൊടുക്കേണ്ട, ദൈവത്തിന് കൊടുക്കേണ്ട ഒരു കാര്യം കൊടുത്താൽ തന്നെ ഇലാഹാക്കിയില്ലേ? ഇനിയിപ്പോ ഇലാഹാന്ന് പറയേണ്ട ആവശ്യമില്ല.
അതായത് ഈ ഏത് സിഫത്തിലാണ് പങ്ക് വരുന്നതെന്നാണ് അറിയേണ്ടത്. ഇവർ ഈ മനുഷ്യരോട് ചോദിക്കുമ്പോൾ ഏത് സിഫത്തിലാണ് പങ്ക് വരുന്നത്?
അതെ, അത് അള്ളാഹുവിന്റെ സമീ, ബസീർ, അലീം, ഖദീർ എല്ലാത്തിലും വരുന്നുണ്ട്.
ഇല്ല, അതിന് അവർ പറയണത് ഞാൻ എന്താന്ന് വെച്ചാല് ആ അള്ളാഹുവിന്റെ കേൾവി സ്വയം പര്യാപ്തതയിൽ അധിഷ്ഠിതമാണ്. അള്ളാഹുവിന്റെ കാഴ്ച
അതുപോലുണ്ടാക്കിയതല്ലേ സമതീയത്ത് ലോകത്താരാ പറഞ്ഞ ബലല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഈ അള്ളാഹുവിന്റെ കേൾവി സ്വയം കേൾവിയാണ്, സൃഷ്ടികളത് അങ്ങനെയല്ല, അള്ളാഹു കേൾപ്പിച്ചു കൊടുക്കുന്നതെന്നാ ഓല് പറയുന്നേ.
അതിനെന്താ, ആയിക്കോട്ടെ, അള്ളാഹുവിന്റെ കേൾവി എന്ന് പറഞ്ഞാൽ സൃഷ്ടികളുടെ കേൾവിക്ക് പരിധിയുണ്ട്, അള്ളാഹിന്റെ കേൾവിക്ക് പരിധിയില്ല.
അപ്പൊ പിന്നെ അതിൽ പങ്ക് വരില്ലല്ലോ.
അള്ളാഹുവിന്റെ കേൾവിക്ക് പരിധിയില്ല. ഇത് ഇവരിവിടുന്ന് വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന പറഞ്ഞ പരിധിയില്ലാത്ത കേൾവി അതിൽ വന്നില്ലേ?
അപ്പൊ അത് ഞാൻ ഈ രൂപത്തിലാ സംസാരിച്ചേ. അപ്പൊ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഓല് ഒരു ഖുദ്സിയായ ഹദീസ് ബുഖാരിയിലുണ്ടത്രേ.
ആ
അത് വിശദീകരിച്ചിട്ട് അവർ പറയാണ്, കുന്തു യസ്മഹു ബിഹി, അവിടെ റാസിമാമിന്റെ തഫ്സീർ ഉദ്ധരിച്ചിട്ട് പറയാണ് വഇദാ സാറ ദാലിക നൂറു സംഅൻ ലഹു സമിയൽ ഖരീബ വൽ ബഈദ, അടുത്തുള്ളതും വിദൂരത്തുള്ളതും കാണും കേൾക്കുന്നൊക്കെ ഓല് പറയുന്നത് തഫ്സീർ വെച്ചിട്ട്.
ആരും ആ അതിനൊന്നും തെളിവില്ല.
ഖുദ്സിയായ ഹദീസ് ബുഖാരിയിലൊക്കെ ഉള്ള ഹദീസ് വെച്ച് റാസിമാമിന്റെ തഫ്സീർ വെച്ചിട്ട് ഓലിട്ട് ഗ്രൂപ്പില്.
ആ
അപ്പൊ എന്താ ചെയ്യാ, തെളിവില്ലാതെ ഓലിടുവോ?
ഏത്?
ഈ ബുഖാരിയിലെ ഹദീസും അതിന്റെ റാസിമാമിന്റെ തഫ്സീർ.
അത് അതിന്റെ അപ്പുറപ്പുറം നോക്കണമെന്ന് ഞാൻ പറഞ്ഞ വെച്ചാൽ അങ്ങനെ ഹദീസ്, ആ ഹദീസ് ബുഖാരിയിലുള്ളതല്ലേ,
ആ
അതുപോലെ തന്നെ മുസ്ലിമിലൊക്കെ ഉള്ളല്ലേ. ആ ബുഖാരി മുസ്ലിം വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇനി റാസിമാമും ഇവര് പറഞ്ഞ വ്യാഖ്യാന പ്രകാരം റാസിമാം ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ?
റാസിമാമ് ഈ ഹദീസ് വിശദീകരിച്ചിട്ട് അടുത്തുള്ളതും വിദൂരത്തുള്ളതും കേൾക്കുന്നു പറയുമ്പോ അത് പങ്കു ചേർക്കൽ വരുന്നില്ലല്ലോ.
ഏത്?
അതായത് എവിടുന്ന് വിളിച്ചാലും കാണും കേൾക്കുന്നുള്ളത് അള്ളാഹു അറിയിച്ചു കൊടുക്കുക ഔലിയാക്കന്മാർക്ക് നല്ല ഓൽ സ്ഥാപിക്കുന്നത്.
അള്ളാഹു കേൾക്കുന്ന പോലെ കേൾക്കുന്ന പറഞ്ഞു.
അപ്പൊ അവിടെ പങ്കു ചേർക്കൽ വരുന്നില്ലല്ലോ. അപ്പൊ എങ്ങനെ ശിർക്കാകും?
അല്ല, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ഒരു കറാമത്തായിട്ട് ചിലപ്പോൾ അറിഞ്ഞേക്കാം. അത് എപ്പോഴും അറിഞ്ഞോളുന്നില്ല.
ആ ഇല്ല, അള്ളാഹു അറിയിച്ചു കൊടുക്കും പറയുന്നതന്നല്ലേ ഓല് പറയുന്നേ.
അതായത്
അള്ളാഹു പിന്നെ അറിയിച്ചു കൊടുക്കുന്ന സമയത്ത് അറിയുന്നതന്നല്ലേ പറയുന്നേ.
അല്ലല്ല, അള്ളാഹു കേൾക്കുന്ന പോലെ കേൾക്കുന്നല്ലേ CM മടവൂരിന്റെ അതിൽ എഴുതിയത്.
അത്
CM വലിയുള്ള CS സ്മരണികയുടെ പുസ്തകത്തിൽ സുബ്ഹാനഹു വ തആലയെ പോലെ ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്.
ഈ ഹദീസിന്റെ വിശദീകരണത്തിലല്ലേ ഓല് പറയുന്നത്. അതായത് ഈ ഹദീസ് കുന്തു സമ്മഹുല്ലദീ യസ്മഹു ബിഹി എന്നുള്ള
ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ തന്നെ പറഞ്ഞത് CM മടവൂരിന്റെ സ്മരണികയിൽ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ തന്നെയാണ് പറഞ്ഞത്.
അത് ഈ ഹദീസിന്റെ പിന്നെ അള്ളാഹു അവന്റെ കേൾവിയാകുന്നു പറഞ്ഞ വിഷയം ബന്ധപ്പെട്ടല്ലേ?
അല്ലല്ല അല്ല അല്ല, അതെ അതന്നെ ഈ ഖുദ്സി ഹദീസിന്റെ വിശദീകരിച്ചിട്ടാണ് പറഞ്ഞത് അള്ളാഹു കേൾക്കുന്ന പോലെ കേൾക്കുന്നു.
ആ
നേതാക്കന്മാർ പറഞ്ഞില്ലല്ലോ, ഇതുവരെ എത്ര സ്ഥലത്ത് നമ്മൾ ഉദ്ധരിച്ച പോലും മുണ്ടിട്ടില്ലല്ലോ.
പക്ഷേ അത് അത്രയും അള്ളാഹു നൽകിയതായതുകൊണ്ട് അടിമയുടെയും അള്ളാഹുവിന്റെയും കഴിവ് തുല്യമല്ലെന്ന വസ്തുത ശ്രദ്ധേയമാണ്. ആർക്കായി പക്കം എന്തേ പേര് പറഞ്ഞത്? അള്ളാഹു നൽകിയതായതുകൊണ്ട് തുല്യല്ല.
അത് മുമ്പത്തെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നോ? മുമ്പത്തെ പ്രസംഗത്തിൽ തുല്യമല്ല എന്നുള്ള ഭാഗം വായിച്ചിരുന്നോ? അത് വായിച്ച് വിശദീകരിച്ചിരുന്നോ?
അള്ളാഹുവിന്റെ കേൾവി പറഞ്ഞാൽ സ്വയം പര്യാപ്തത്തിൽ അധിഷ്ഠിതമാണ്.
അംഗീകരിച്ചില്ല. പിന്നെ അതാരാ എഴുതിയത്? ഓലോ കാന്തപുരം എഡിറ്ററായ സ്ഥാനത്തിലല്ലേ അത് പറഞ്ഞത്.
അതെന്നതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ
അള്ളാഹു നൽകിയിട്ടുണ്ടോ? അള്ളാഹിനെ പോലെ കാണാനും അള്ളാഹിനെ പോലെ കേൾക്കാനും അള്ളാഹിനെ പോലെ അറിയാനും ഔലിയാക്കന്മാർക്ക് അള്ളാഹുവിനെ പോലെ ഔലിയ അറിയും, അള്ളാഹുവിനെ പോലെ ശൈഖന്മാര് കാണും, അള്ളാഹുവിനെ പോലെ ശൈഖന്മാര് അറിയും കേൾക്കും എന്ന് ഏത് ഗ്രന്ഥത്തിലാണ് ഉദ്ധരിച്ചത് എന്ന് പേരോട് ഇവിടെ പറയണം.
എവിടെയാ എഴുതിയത് എന്ന് മൗലവി പറയണം. ഞങ്ങളെ ഏത് പുസ്തകത്തിലാണ് നിങ്ങൾ പറഞ്ഞ പോലെ എഴുതിയത് എന്ന് മൗലവി പറയണം. എന്റെ മുന്നിൽ വന്ന് പറയണം. പച്ചക്കള്ളം പറഞ്ഞാൽ പറ്റൂല, മുന്നിൽ വന്ന് പറയണം.
അവർ നിഷേധിക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ അതുമല്ല, അവർ ഈ അള്ളാഹ് CM അള്ളാഹ് കാണും പോലെ കാണുന്ന പറഞ്ഞാൽ അള്ളാഹിന്റെ കേൾവി സ്വയം പര്യാപ്തത്തിൽ അധിഷ്ഠിതമാണല്ലോ. അങ്ങനെ ഉണ്ട് പോലും വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ?
അള്ളാന്റെ കേൾവി അള്ളാന്റെ കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ സ്വയം കേൾവിയല്ലേ?
ആ,
അത് CM ഉണ്ട് എന്നാണ് ഓല് പറയണത്.
സ്വയം കേൾവി ഉണ്ടോ ഇല്ലെന്നല്ല, അള്ളാഹ് ഒരു സ്ഥലത്ത് നിന്ന് എവിടെ നിന്ന് വിളിച്ചാലും പരിധിയില്ലാതെ കേൾക്കാൻ കഴിയുന്ന അള്ളാന്റെ സിഫത്തല്ലേ?
പോലെ അൽമനാർ മുജാഹിദിന്റെ പത്രം വായിക്കുന്നത് പോലെ എഴുതിയത് പോലെ എഴുതിയ വേണം മൂപ്പർക്ക്. അള്ളാന്റെ സിഫത്തിന് പോലേന്ന് നിങ്ങൾ എഴുതിയതാ വായിക്കുന്നത് കേട്ടോ. അർ-റഹ്മാൻ എന്ന വിശേഷണം അള്ളാഹുവിന് മാത്രമുള്ളതാണെന്ന് വായനക്കാര് പ്രത്യേകം മനസ്സിലാക്കുക. മറ്റാരെയും അതുകൊണ്ട് വിശേഷിപ്പിക്കരുത്. എന്നാൽ അർ-റഹീം എന്ന വിശേഷണം അള്ളാഹു അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതന്റെ വിശേഷണമായും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ വിശേഷണമായ റഹീം അള്ളാനെ വിശേഷിപ്പിച്ചതുപോലെ റസൂലുള്ളാഹിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളെ മുഖപത്രത്തിലാണ് വായിച്ചത്. മുജാഹിദേ, ആൺകുട്ടികളാണോ രാജിവെച്ച് വന്നോ സുന്നിയിലേക്ക്?
അത് അങ്ങനെയാണെങ്കിൽ അള്ള കൊടുത്തതായി റഅൽ ഖരീബ വൽ ബഈദ്, അടുത്തുള്ളതും വിദൂരത്തുള്ളതും കേൾക്കുന്നു പറയുമ്പോ
അള്ളാഹുവിന്റെ കഴിവല്ല അള്ളാഹ് കൊടുക്കണം. അള്ളാന്റെ കഴിവ് അള്ളാഹ് കൊടുക്കോ സൃഷ്ടികൾക്ക്?
ബാക്കിയൊക്കെ എല്ലാ കഴിവും അള്ളാന്റെ കഴിവ് തന്നെയല്ലേ സലഫിയെ?
എങ്ങനെ?
അപ്പൊ നിങ്ങൾ ചെയ്യുന്ന കഴിവും അള്ളാന്റെ കഴിവല്ല, അത് നിങ്ങൾക്ക് തന്നെയല്ലേ?
അള്ളാന്റെ കഴിവല്ല നമുക്കെന്ന്, അള്ളാന്റെ കഴിവ് സൃഷ്ടികൾക്കാർക്ക് കൊടുക്കൂല.
അള്ളാഹു നിങ്ങൾക്ക് നൽകിയ കഴിവ് കൊണ്ടല്ലേ, എനിക്ക് നൽകിയ കഴിവ് കൊണ്ടല്ലേ ഞാൻ സഹായിക്കണത്.
ആ, അങ്ങനെ പറയണം. അള്ളാഹു നമുക്ക് തന്ന കഴിവ്, അള്ളാന്റെ കഴിവ് നമുക്ക് തന്നിട്ടില്ല. അത് രണ്ട് രണ്ടാണ്.
അള്ളാന്റെ കഴിവ് പറഞ്ഞാല് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ടല്ലേ. ഇപ്പൊ എത്രയോ ആളുകൾ സംസാരിക്കുന്നില്ല, നിങ്ങൾ സംസാരിക്കുന്നു, ഞാനും സംസാരിക്കുന്നു, എനിക്കത് അള്ളാഹു തന്ന കഴിവല്ലേ സംസാരിക്കാൻ.
ആ, അതെ.
അതുപോലെ തന്നെ ഔലിയാക്കന്മാർക്ക് എവിടുന്ന് വിളിച്ചാലും കാണാനും കേൾക്കാനും കഴിയുന്നല്ലേ പറഞ്ഞതിന് താല്പര്യം തന്നെ റാസിബാബ് പറഞ്ഞത്.
ഇല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. റാസിമാമ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഫഇദാ സാറ ദാലിക്കൻ നൂറു സംഅൻ ലഹു സമിഅൽ ഖരീബ വൽ ബഈദ എന്നാ ഓല് പറഞ്ഞത്.
ആ, അതിന് ബാക്കി എന്താ?
ഫഇദാ സാറ ദാലിക്കൻ കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹിന്റെ വിശദീകരണമായിട്ടാണ് അത് കൊടുത്തത്.
ആ
പിന്നെ ബസറഹു അല്ലദീ യുബ്സിറു ബിഹി പറഞ്ഞതിന്റെ വിശദീകരണമായിട്ട് ഫഇദാ സാറ ദാലിക്കൻ നൂറു ബസറ ലഹു റഅൽ ഖരീബ വൽ ബഈദ്, അടുത്തുള്ളതും വിദൂരത്തുള്ളതും അവർ കാണുമെന്നാണ്.
ആ ആ
അപ്പോ അത് അള്ളാന്റെ സിഫത്താവൂലല്ലോ. അള്ളാഹു നമുക്ക് നൽകിയതുപോലെ അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു കറാമത്തല്ലേ അത്. അപ്പൊ അത് അള്ളാഹു സിഫത്തെന്ന് പറയാൻ പറ്റുമോ?
അതെ. ഏത്?
ഈ എവിടുന്ന് വിളിച്ചാലും കാണാൻ കേൾക്കുക എന്നുള്ളത്. പിന്നെ മദീനത്തെ മിമ്പറിൽ വെച്ചിട്ട് നഹാവന്തിന് ഉള്ള സാരിയത്ര അള്ളാഹുവിനെ വിളിച്ച സംഭവം നമ്മൾ അൽവിലായത്ത് വൽ കറാമ എന്ന് ഉദ്ധരിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ അത് സഹിയായ റിവായത്ത് കൊണ്ട് സുബൂത്തായിട്ടുള്ളതാന്ന് പറഞ്ഞു. അപ്പൊ എവിടുന്ന് വിളിച്ചാലും കാണുക കേൾക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കു ചേർക്കലാണെങ്കിൽ ഇതിനൊന്നും മറുപടി വരാൻ പറ്റണില്ല. അവിടുന്ന് വിളിച്ചു നോക്കിയതാ.
ആ ആ
കാരണം ഇതൊക്കെ അള്ളാഹിന്റെ സിഫത്തിൽ പങ്കു ചേർക്കലാണെങ്കിൽ ഉമർ റളിയല്ലാഹുവിന് ശിർക്ക് ചെയ്ത് സാരിയത്ത് റളിയല്ലാഹുവിന് അള്ളാഹായി, ഉമർ റളിയല്ലാഹുവിന് അള്ളാഹി എന്നൊക്കെ പറയേണ്ടി വരൂലേ?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹു ലോകത്തെ എവിടുന്ന് വിളിച്ചാലും കേൾക്കാനുള്ള വിശ്വാസക്കാരനാണ്.
ഉമർ റളിയല്ലാഹുവിന് മദീനത്തെ മിമ്പറിൽ വെച്ചിട്ട് വിളിച്ചു, നഹാവന്തിലുള്ള നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്തുള്ള സാരിയത്ത് റളിയല്ലാഹുവിന് അപ്പോൾ തന്നെ കേട്ടു എന്നാണ് നമ്മൾ അൽവിലായത്ത് വൽ കറാമയിലുള്ളത്.
ആ,
അപ്പൊ എവിടുന്ന് വിളിച്ചാലും കാണുക കേൾക്കുക എന്നുള്ളത് വിളിക്കുമ്പോ മദീനത്ത് അതേ അപ്പൊ അത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കു ചേർക്കുമ്പോ കറാമത്തായിട്ട് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കെടുക്കാൻ പറ്റുമോ?
അതെ, അത് ഉമർ അള്ളാഹുവിന്റെ കറാമത്തായിട്ടല്ലേ എണ്ണിയിട്ടുള്ളത്. അല്ലല്ല, സിഫത്തിൽ നിങ്ങൾ മോചിത്ത് കറാമത്ത് എന്താന്ന് നിങ്ങൾ പിന്നെ സംശയം ചോദിക്കാൻ വിളിച്ചതാണോ അതോ തർക്കിക്കാൻ വിളിച്ചാണോ?
ഒരിക്കലല്ല. എനിക്കിത് നമ്മൾ ഈ മുജാഹിദുകളോട് അല്ല സുന്നികളോട് സംസാരിക്കുമ്പോഴേ ഒരു വ്യക്തത കിട്ടണല്ലോ.
ആ,
അതിനു വേണ്ടിയിട്ട് എന്റെ ശൈലി ഇങ്ങനെയാണ്, അത് നിങ്ങളൊന്ന് തെറ്റിദ്ധരിക്കരുത്.
നിങ്ങൾ ആരും എനിക്ക് മനസ്സിലായില്ല.
ആ ഇൻഷാല്ലാ. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഇത് പങ്ക് എവിടുന്ന് വിളിച്ചാലും കാണുക കേൾക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കു ചേർക്കാമെങ്കിലും മദീനത്തെ മിമ്പറിൽ വെച്ചിട്ട് നഹാവന്തിലുള്ള സാരിയത്ര എല്ലാവരും വിളിച്ചപ്പോ തൽക്ഷണം കേട്ടു നമ്മളെ പുസ്തകത്തിലുള്ള
ആയിക്കോട്ടെ, അതിന് അള്ളാഹിന്റെ സിഫത്തിൽ പങ്ക് വരുന്നില്ല. അതാണ് നിങ്ങൾ കറാമത്ത് എന്താ പഠിക്കുന്ന പറഞ്ഞത്.
അതന്നെ പറഞ്ഞു. അപ്പൊ എവിടുന്ന് വിളിച്ചാലും കാണുക കേൾക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ സിഫത്തിൽ പങ്കു ചേർക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല, പങ്ക് ചേർത്തിട്ടില്ലല്ലോ.
ആ അതന്നെ പറഞ്ഞു. അപ്പൊ അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ വേറെ ഏത് സിഫത്തിലാണ് പങ്കു ചേർക്കുക?
എങ്ങനെ പറയാൻ പറ്റില്ല എന്ന്?
അതായത് എവിടുന്ന് വിളിച്ചാലും കാണുക കേൾക്കുക എന്നുള്ളത് അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ട്.
ആ, ഇല്ല, കൊടുത്തിട്ടില്ല.
പിന്നെ എങ്ങനെ ഉമർ റളിയല്ലാഹുവിനെ വിളിച്ചപ്പോ നഹാവന്തുള്ള സാരിയത്ര എല്ലാവരും കേട്ടത്?
പിന്നെ സാരിയത്ത് കേൾക്കണം വിചാരിച്ചിട്ട് വിളിച്ചതാണോ ഉമർ റളിയല്ലാഹു?
തൽക്ഷണം കേട്ടു. ആ
അത് വിളിച്ച് ഉമർ പിന്നെ സാരിയ റളിയല്ലാഹു കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണോ?
അതായത് മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് നഹാവന്തിൽ നടക്കുന്ന സംഭവം ഉമർ തങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ഈ ദൂരത്തുനിന്ന് വിളിച്ചാൽ സാരിയ കേൾക്കും, പരിധിയില്ലാതെ കേൾക്കും എന്ന് വിശ്വാസത്തിലാണ് ഉമർ റളിയല്ലാഹു വിളിച്ചത്.
മദീനത്തെ
നിങ്ങൾക്ക് കൊടുന്നിട്ടി
സലഫി മദീനത്തെ മിമ്പറിൽ വെച്ചിട്ട് നഹാവന്തിലുള്ള സംഭവം എങ്ങനെ ഉമർ തങ്ങൾ അറിഞ്ഞു?
ഏത്? അതാണ് കറാമത്ത് എന്ന് പറഞ്ഞത്.
അതായത് അവിടെ ശത്രുക്കൾ വളഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം എങ്ങനെ അറിഞ്ഞു?
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനാണ് കറാമത്ത് എന്ന് പറയുന്നത്.
ആ അപ്പൊ അത് കറാമത്തല്ല.
കറാമത്തും അള്ളാഹിന്റെ കഴിവ്, അത് അള്ളാഹുവിന്റെ കഴിവാണ്.
അപ്പൊ അള്ളാഹുവിന് ശിർക്ക് വരാൻ പറ്റില്ലല്ലോ.
അള്ളാഹുവിന്റെ കഴിവ് സൃഷ്ടികളുടെ പ്രകടമാക്കുകയാണ്. അതാണ് മുഅ്ജിസത്ത് കറാമത്ത്.
അതന്നെപ്പോ നമ്മളും നിങ്ങളൊക്കെ ചെയ്യുന്നതാണ് അള്ളാഹുവിന്റെ കഴിവ് സൃഷ്ടികളോട് പ്രകടമാക്കുക ചെയ്യുന്നത്.
നമ്മുടെ കഴിവ് പോലെയല്ല മുഅ്ജിസത്ത്.
അള്ളാഹുവിന്റെ കഴിവ് അള്ളാഹു കൊടുത്ത കഴിവല്ലേ?
അള്ളാഹു കൊടുത്ത കഴിവല്ല. അല്ലല്ല.
لأن علاج مثل ذلك لا يدعيه أحد من البشر إلا من أعطاه الله الذي مثل الذي أعطي عيسى.
ഞാൻ ചോദിക്കട്ടെ, മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് കൊടുത്ത കഴിവാണ്, പിന്നെ ഖുർആൻ എന്താ പ്രസക്തി ഉള്ളത്?
ഖുർആന്റെ തഫ്സീർ തബ്രീദാ ഞാൻ വായിച്ചത്
അല്ല, ഞാൻ ചോദിക്കണതല്ല. മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് കൊടുത്ത കഴിവാണെങ്കിൽ
അല്ല, ഇത് തഫ്സീർ വായിക്കണത്.
ഞാൻ ചോദിക്കുന്ന മറുപടി അറിയങ്ങള്.
ആ
മുഅ്ജിസത്ത് റസൂൽ ഇപ്പൊ ഖുർആൻ എന്നുള്ള റസൂലുള്ളാഹിന്റെ കഴിവാണെങ്കിൽ പിന്നെ റസൂലുള്ളാഹിക്ക് ഖുർആൻ എന്ത് പ്രസക്തിയുള്ളത്?
അള്ള കൊടുത്ത കഴിവ്
ആർക്ക് കൊടുത്ത കഴിവ്?
പ്രവാചകന്മാർക്ക്
അപ്പൊ ഖുർആൻ റസൂലുള്ളാഹിന്റെ ആണോ?
മുഅ്ജിസത്തും കറാമത്തും ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്ന മറുപടി അറിയും.
ആ
നിങ്ങളിപ്പോ പറഞ്ഞു മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് കൊടുത്ത കഴിവാണ്.
അതായത് ഇപ്പൊ ഇമാമിയങ്ങൾ പറഞ്ഞത് ഇപ്പോ നമ്മള്
അതായത് ഇല്ല, മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് കൊടുത്ത കഴിവാണെങ്കിൽ,
ഇതിപ്പോ നിങ്ങളൊരു യുക്തിയല്ലേ സലഫിയ പറയുന്നത് അല്ലേ?
മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് കൊടുത്ത കഴിവാണെങ്കിൽ പിന്നെ ഖുർആൻ പ്രസക്തി ഉണ്ടോന്ന്
ഞാൻ ചോദിക്കണത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം തിരിച്ചിട്ട് മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, കുപ്പിയത്തുള്ള വസ്തുവിനെ പോലെ അറിയുന്ന പറഞ്ഞ സംഭവമൊക്കെ ഉണ്ടല്ലോ.
അനുഭവിക്കൊന്നും ഉണ്ടെന്ന് ഞാൻ പെറുക്കണേ. അല്ല, ഞാൻ ഇക്കൊന്നും പോണില്ല സഹോദരൻ. നിങ്ങൾ ആരും എനിക്ക് മനസ്സിലായില്ല.
ഞാൻ എന്റെ പേര് അബ്ദുസലാം എന്നാണ്. ഞാനൊരു മുജാഹിദ് പ്രവർത്തകനാണ്. അത് ശരി. ഇതെന്താ മുജാഹിദ് എന്നൊക്കെ പറഞ്ഞാല് മുജാഹിദ് നിങ്ങൾക്ക് മാത്രമുള്ള കുത്തകളുള്ള വേടാണത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്നവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാ? നമ്മൾ പിന്നെ ആരാ മാർഗത്തിൽ പോരാടുന്ന ആളാ? അത് കളവാ. ഞാൻ മുജാഹിദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുക എന്നതിന്റെ അർത്ഥം. അതിനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏർപ്പാടും.
നിങ്ങൾ എവിടുന്ന് വിളിക്കണേ?
ഞാൻ വയനാട്ടിൽ നിന്നാണ്.
ആ ആയിക്കോട്ടെ.
അതായത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ.
ഞാൻ കുപ്പിക്കൊന്നും പോണ്ടല്ലോ, നമ്മൾ കുപ്പിക്കൊന്നും പോണ്ട ആവശ്യമില്ല.
അതായത് ഗൈബ് അറിയുന്നു ഖുർആനിലുണ്ടല്ലോ. ഈ സംഭവമൊക്കെ ഉദ്ധരിച്ചിട്ട്
ഗൈബൊന്നും വേണ്ട. ഞാൻ ചോദിക്കണതല്ല സഹോദര,
ഈസാ നബിക്ക് ഗൈബ് അറിയുന്നൊക്കെ പറഞ്ഞ വിഷയമല്ലേ?
ഞാൻ ചോദിക്കണമെന്ന് ഞങ്ങൾ എതിക്ക് വരെ മോശത്ത് അമ്പിയാക്കന്മാർക്ക് കൊടുത്ത കഴിവ്.
നിങ്ങളൊരു എന്റെ സംശയങ്ങൾ ക്ലിയർ ആക്കണം മാലിക് സലഫി.
അതെ, ഞാൻ ഞങ്ങൾക്കുള്ള സംശയം ക്ലിയർ ആക്കാനുള്ള ചോദ്യം പറഞ്ഞിരുന്നേ.
അതായത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുക നിങ്ങളുടെ കൽബകം എന്ന് പറഞ്ഞ് ഖുർആനിൽ തെളിവുണ്ടല്ലോ. ഈസാ നബി ഈ സംഭവം ഉദ്ധരിച്ചിട്ട് അത് ഏത് പറയുന്നേ?
ഞാൻ ചോദിക്കണതൊന്നുമല്ല സഹോദര, അതിനൊന്നും ഖുർആൻ തെളിവില്ല, അതിലൊന്നും ഖുർആൻ തെളിവില്ല.
അപ്പൊ അത് ഖുർആനില്ലേ?
അതൊക്കെ നമുക്ക് വേറെ പറയാം. ഞാൻ ചോദിക്കണം, നിങ്ങൾ പറഞ്ഞ നിങ്ങളെ എനിക്ക് ഞാൻ കോളേജിൽ പോകാൻ നിൽക്കുക.
അല്ല, അത് ഖുർആനില്ലേ?
ഞാൻ ഇതിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറഞ്ഞു.
എന്നാ പോയിക്കോളി, ബുദ്ധിമുട്ടാക്കുന്നില്ല.
ഇത് ഇത് ചോദിച്ചാൽ മതി.
കാരണം നിങ്ങളിത് റൂട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് കാര്യമില്ലല്ലോ.
എനിക്ക് ഖുറാഫികളോട് ഇത് നിങ്ങളിപ്പോ പറഞ്ഞത് വെച്ചാൽ ഖുറാഫി,
ഖുറാഫി എന്ന് വിളിക്കല്ലേ സലഫിയ, നിങ്ങൾ അതൊന്നും വിളിക്കല്ലേ. അങ്ങനെ നമ്മൾ എന്നോട് പറയുമ്പോൾ ഖുറാഫി എന്ന് വിളിക്കല്ലേ, അത് നിങ്ങൾ സ്റ്റേജിൽ വന്ന് വിളിച്ചോളി.
അത് നിങ്ങൾ ഖുറാഫി എന്നല്ല പറഞ്ഞ, ഞാൻ ഖുറാഫികൾ എന്ന് പറഞ്ഞ.
അല്ല, ഖുറാഫി അതൊന്നും വിളിക്കണ്ട.
നിങ്ങൾ ഖുറാഫിയാ?
സമസ്തക്കാർ ഓലെ എന്തെങ്കിലും പേര് വിളിച്ചാ പോരെ. എന്തിനാ ഈ സ്വദേശം പറയാൻ നിൽക്കണത്? ഓല് ഇഷ്ടപ്പെടും അത്, ഓല് ഇഷ്ടപ്പെടും അത്.
സന്യാസമില്ലല്ലോ, ഖുറാഫാത്ത് എന്നല്ലേ അവര് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഖുറാഫിയാണോ?
അല്ല, ഒരാളെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഇഷ്ടമില്ലാത്തത് പറയാൻ പറ്റുമോ? നിങ്ങളെ സംബന്ധിച്ച് ജിന്നൂരി എന്ന് പറഞ്ഞാൽ, നിങ്ങളെ സംബന്ധിച്ച് ജിന്നൂരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് പൊരുത്തുണ്ടാവുമോ?
അതെ, ഞമ്മൾ ഒരാളെ സംബന്ധിച്ചല്ല പറഞ്ഞു, ഒരു വ്യക്തിനെ സംബന്ധിച്ചല്ല നമ്മൾ പറഞ്ഞു.
പറയും.
നമ്മൾ ഖുറാഫി എന്ന് പറഞ്ഞത്, ഖുറാഫി എന്ന് പറഞ്ഞാൽ കേട്ടതും കേട്ടതും അന്ധമായി വിശ്വസിക്കുന്നു.
അല്ല, നിങ്ങളെ സംബന്ധിച്ച് ഒരാൾ അതെ അവരെ പേര് വിളിച്ചാൽ പോരെ. ഒരു സുന്നിയെ അല്ലെങ്കിൽ ഒരു മുജാഹിദിനെ സംബന്ധിച്ചിട്ട് നിങ്ങളെ സംബന്ധിച്ച് സലഫിനെ ജിന്നുവാദി എന്ന് വിളിച്ചൊക്കെ ഇഷ്ടമുണ്ടാവുമോ?
നമ്മളങ്ങനെ ജിന്നുവാദി ഇല്ല. അവര് നമുക്ക് അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ബാധകമല്ല.
ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറയുന്ന ആളല്ലേ നിങ്ങള്?
പക്ഷെ ഓല് ഖുറാഫത്ത് കൊണ്ടാ നടക്കണത്. അതുകൊണ്ട്
ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കല്ല നിങ്ങൾ പറയുന്നുണ്ടോ?
ഞങ്ങൾ പറഞ്ഞില്ല.
ഇല്ല. ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കല്ല നിങ്ങൾ പറയുന്നില്ല.
ഞമ്മക്കൈക്കൊന്നും പോണ്ടാന്ന്, ഞമ്മക്കൈക്കൊന്നും പോണ്ട. ഞാൻ പറഞ്ഞു നിങ്ങൾ ഖുറാഫികളുടെ വാദം കേരളത്തിൽ.
അല്ല, ഇരുളിന്റെ മറവിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിന്റെ ഉടമ ഹലോ നിർത്താ നിർത്തിക്കളെ.
ആ എന്നാ ഇവിടെ നിർത്തിയാലേ.
രാജിവെച്ച് വന്നോ സുന്നിയിലേക്ക് വാദപ്രതിവാദത്തിന്. വെല്ലുവിളിച്ചാ പോരാ, ആരോഗ്യപരമായ സംവാദമല്ലേ. ആരോഗ്യമുണ്ടെങ്കിൽ വന്നോ, അൽമനാറിന്റെ കെട്ടുമെടുത്ത് പൊയ്ക്കോ, അൽമനാറിന്റെ കെട്ടുമെടുത്ത് പൊയ്ക്കോ ആരോഗ്യമുണ്ടെങ്കിൽ.